قال الله عز وجل في قرآنه الكريم: هل أتاك حديث موسى إذ ناداه ربه بالوادي المقدس طوى اذهب إلى فرعون إنه طغى فقل هل لك إلى أن تزكى وأهديك إلى ربك فتخشى فأراه الآية الكبرى. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സൂക്ഷിക്കണമേ എന്ന് ആമുഖമായി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. നമ്മൾ പരിശുദ്ധമായ മുഹറം മാസത്തിലാണ് നിലകൊള്ളുന്നത്. മുഹറം മാസം, മുഹറം പത്ത് എന്നത് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ള പവിത്രതയുള്ള ചരിത്രപ്രസിദ്ധമായ ഒരു ദിവസമാണ്. ഞാൻ ആമുഖമായി ഓതിവെച്ച സൂക്തം മുപ്പതാമത്തെ ജുസുയിലെ സൂറത്തു നാസിയാത്തിന്റെ ആദ്യത്തെ ഭാഗം കഴിഞ്ഞാൽ തൊട്ടടുത്ത പേജിലെ ആദ്യത്തെ ആയത്താണ് ഹൽ അതാക ഹദീസ് മൂസ. വളരെ ഹൃദ്യമായൊരു ചരിത്രമാണ് അവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നത്. ഖുർആൻ ചോദിക്കുകയാണ്, ഹൽ അതാക ഹദീസു മൂസ, മൂസയുടെ വർത്തമാനം നിങ്ങൾക്ക് വന്നെത്തിയില്ലയോ? ഇദ് നാദാഹു റബ്ബുഹു ബിൽവാദിൽ മുഖദ്ദസി തുവാ, പരിശുദ്ധമായ തുവാ താഴ്വരയുടെ സമീപത്ത് വെച്ച് ബിൽവാദിൽ മുഖദ്ദസി തുവാ. അപ്പോ തൂർസീന പർവ്വതത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശേഷിപ്പിച്ച പേര് പേരെന്താണ്? മുഖദ്ദസ്, പവിത്രമായത്. ബിൽവാദിൽ മുഖദ്ദസി തുവാ, പവിത്രമായ പരിശുദ്ധമായ തുവാ താഴ്വരയുടെ സമീപത്ത് വെച്ച് വിളിച്ച സന്ദർഭം നീ ഓർക്കുക. എന്താ പറഞ്ഞു തന്നിട്ട്? ഇദ്ഹബ് ഇലാ ഫിർഔന ഇന്നഹു തുഗാ, മൂസ നീ ഫിർഔന്റെ അടുത്തേക്ക് പോണം. ഇന്നഹു തുഗാ, അവൻ അതിക്രമം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഫഖുൽ ഹൽ ലക ഇലാ അൻ തസക്കാ, എന്നിട്ട് ഫിർഔനോട് നീ ചോദിക്കണം. ഫഖുൽ ഹൽ ലക ഇലാ അൻ തസക്കാ, ഫിർഔനെ നീ തസ്കിയത്തിലേക്ക് വരാൻ തയ്യാറുണ്ടോ? അഥവാ നീ ശുദ്ധീകരിക്കാൻ തയ്യാറുണ്ടോ? വഹദിയക ഇലാ റബ്ബിക ഫതഖ്ഷാ, നിനക്ക് റബ്ബിലേക്കുള്ള വഴി ഞാൻ കാണിച്ചു തരാം. ഫതഖ്ഷ, അപ്പൊ നിനക്ക് പേടിയുണ്ടാവും. ഫഅറാഹുൽ ആയത്തൽ കുബ്റാ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് മുഅ്ജിസത്തുകൾ കൊടുത്ത പ്രവാചകനാണ് മഹാനായ മൂസാ നബി. ഏതൊക്കെയാണ് മുഅ്ജിസത്ത്? വടി നിലത്തിട്ടപ്പോൾ പാമ്പായി ഹയ്യത്തുൻ തസ്ആ തീഹ് മരുഭൂമിയിലെ ഒരു പാറക്കെട്ടിലടിച്ചപ്പോ പന്ത്രണ്ട് നീരുറവുകൾ ഉണ്ടായത് മൂസാ നബിയുടെ മുഅ്ജിസത്താണ്. മാത്രമല്ല ചെങ്കടലിലടിച്ചപ്പോ രണ്ടായി കത്തൗദിൻ അളീം, രണ്ട് ഭാഗമായി ഇത് മാറി. അത് മൂസാ നബിയുടെ മുഅ്ജിസത്താണ്. മാത്രമല്ല അദ്ദേഹത്തിന്റെ കൈ കക്ഷത്തിൽ വെച്ച് പുറത്തിട്ടപ്പോ പ്രകാശമുണ്ടായി. അല്ലാഹു സുബ്ഹാനഹു വ തആല മന്നയും സൽവയും ഇറക്കി കൊടുത്തു. ചില ആളുകൾ ചോദിക്കും, മഹദിയായ മറിയം ബീബി റളിയല്ലാഹു അൻഹ തൊട്ടിൽ കിടക്കുന്ന കുട്ടിയോട് സംസാരിച്ചില്ലേ? അത് സാധാരണമായൊരു സംസാരമാണോ? അത് ഷിർക്കല്ലേ എന്ന് ചില ആളുകൾ ചോദിക്കാറുണ്ട്. സുലൈമാൻ നബി ജിന്നിനോട് സംസാരിച്ചില്ലേ? അത് സാധാരണമായൊരു ഇടപാടാണോ? അത് ഷിർക്കല്ലേ എന്ന് ചോദിക്കും. ഹാജറ ബീവി മലക്കിനോ ജിബ്രീലിനോട് സംസാരിച്ചില്ലേ? അത് ഷിർക്കല്ലേ എന്ന് ചോദിക്കാറുണ്ട്. ഇവിടെ മനസ്സിലാക്കണം, ഈ മുഅ്ജിസത്ത് എന്ന് പറഞ്ഞാൽ എന്താ? അത് മിനല്ലാഹി തആല പടച്ചവൻ, അതായത് ഇത് റമൈത വമാ റമൈത, റസൂല് യുദ്ധക്കളത്തിൽ വെച്ച് മണ്ണെറിഞ്ഞല്ലോ, അപ്പൊ എന്തായി? ആ മണ്ണ് എല്ലാവരുടെയും കണ്ണീർ വന്ന് പതിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താ പറഞ്ഞത്? പ്രവാചകനാണ് പറഞ്ഞത് വലാകിന്നല്ലാഹ റമാ, പടച്ചവനെ അറിഞ്ഞത്. അപ്പൊ കറാമത്ത് മുഅ്ജിസത്ത് എന്നൊക്കെ പറഞ്ഞത് പടച്ചവന്റെ പ്രവർത്തനമാണ്. ഇല്ലാബി ഇതിനില്ല, റബ്ബിന്റെ ഇതിനില്ല സംഭവിക്കില്ല, പടച്ചവന്റെ പ്രവർത്തനമാണ്. ഞാൻ സാന്ദർഭികമായി സൂചിപ്പിച്ചു എന്ന് മാത്രമേ. അപ്പൊ ഫിർഔൻ മൂസാ നബിയോട് ചോദിച്ചു, അല്ല മൂസ, ഫമൻ റബ്ബുക്കുമായ മൂസ, ഹാറൂൻ, മൂസ നിന്റെ റബ്ബാരാണ്? വഹദിയക ഇലാ റബ്ബിക ഫതഖ്ഷ, റബ്ബിലേക്കുള്ള വഴി കാണിച്ചരാന്ന് പറഞ്ഞല്ലോ, ആരാണ് റബ്ബ്? ആരാണ് നിന്റെ റബ്ബ്? ആ താത്വികമായ മറുപടി ഇന്നും ലോകത്ത് മനുഷ്യന്റെ ഹൃദയങ്ങൾ സ്വാധീനിക്കുന്ന മറുപടിയാണ്. റബ്ബുനല്ലദീ അഅതാ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. ആരാണ് റബ്ബ്? കിയാമത്ത് നാൾ വരെ പടച്ചവൻ ആരെന്ന് ചോദിക്കുന്നവരുടെ മുമ്പിൽ അഭിമാനത്തോടുകൂടി നിന്നൊരു വിശ്വാസിക്ക് മറുപടി പറയാൻ പഠിപ്പിച്ചു മഹാനായ മഹാനായ കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം. റബ്ബുനല്ലദീ അഅതാ കുല്ല ശൈഇൻ ഖൽഖഹു, എല്ലാത്തിനെയും സൃഷ്ടിച്ചു, എന്നിട്ടോ സുമ്മ ഹദാ, എന്നിട്ട് അതിന് വഴി നടത്തി, അവനാണ് റബ്ബ്. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ ദൃഷ്ടാന്തങ്ങളൊക്കെ കാണിച്ചപ്പോ ഫിർഔൻ എന്ത് ചെയ്തു? ഫകദ്ദബ വഅസ, കളവാക്കി മൂസാ നബിയെ, വഅസ അധികരിച്ചു. സുമ്മ അദ്ബറ യസ്ആ, എന്നിട്ട് ഫിർഔൻ പിന്തിരിഞ്ഞു പോയി, പിന്തിരിഞ്ഞ് പരിശ്രമിക്കാൻ തുടങ്ങി. ഫഹശറ ഫനാദാ, തന്റെ ഈജിപ്തിലെ ജനങ്ങളെ മുഴുവനും തന്റെ ദർബാറിലേക്ക് ഒരുമിച്ച് കൂട്ടി. എന്നിട്ട് അവിടെ വെച്ച് ഫനാദാ അവൻ പ്രഖ്യാപിക്കുന്നു, ഫഖാല അന റബ്ബുക്കുമുൽ അഅലാ. ഫഖാല അന റബ്ബുക്കും, ഞാനാണ് നിങ്ങളുടെ റബ്ബെന്നല്ല ഫിർഔൻ പറയുന്നത്. ഫഖാല അന റബ്ബുക്കുമുൽ അഅലാ, ഞാനാണ് ഏറ്റവും ഉന്നതനായ റബ്ബ്, ഞാനാണ് ഏറ്റവും ഉന്നതനായ റബ്ബ്. അന റബ്ബുക്കുമുൽ അഅലാ, ഞാനാണ് റബ്ബ് എന്ന് പറഞ്ഞ പിന്നെ ഒരു മര്യാദ ഉണ്ട്. പക്ഷെ അവൻ അതിന്റെ അപ്പുറത്തേക്ക് അന റബ്ബുക്കുമുൽ അഅലാ, ഏറ്റവും ഒന്നാമത്തെ ഉന്നതനായ റബ്ബ് ഞാനാണ്. അപ്പോ സ്വയം ദൈവമെന്ന് പ്രഖ്യാപിച്ച ഒരേ ഒരു മനുഷ്യനാണ് ചരിത്രത്തിലാര്? ഫിർഔൻ. എന്നിട്ട് ഇവൻ എന്താ ചെയ്തെന്നറിയോ? മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മായാജാലക്കാരുമായി ഒരുമിച്ച് കൂടുമ്പോ മായാജാലക്കാരുടെ അത്ഭുതങ്ങൾ കണ്ട് മൂസാ നബി എന്താണ് ഖീഫത്തൻ ഒരു പേടി മനസ്സിലേക്ക് തോന്നി. മൂസാ നബിയുടെ മനസ്സിൽ ഫൗജസ മിൻഹുമുൽ ഖീഫ, മൂസാ നബിയുടെ മനസ്സിൽ പേടി തോന്നി. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പേടിച്ചപ്പോ അല്ലാഹ് പറഞ്ഞില്ല, തഖഫ്, പേടിക്കണ്ട മൂസ, നിന്റെ വലത്തെ കയ്യിലുള്ള ആ വടി താഴത്തേക്കിടുക. അങ്ങനെ മൂസാ നബി തന്റെ വലത്തെ കയ്യിലെ വടി താഴത്തേക്കിട്ടപ്പോ ഹയ്യത്തുൻ തസ്ആ, ഓടുന്ന പാമ്പായിട്ട് മാറി. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ പാമ്പിനെ കണ്ടപ്പോ മൂസാ നബി എന്ന് തന്നെ എന്ത് ചെയ്തു? പേടിച്ച് മാറിയെന്ന്. അവസാനം ആ പാമ്പ് ചെറിയ ചെറിയ പാമ്പിനെയൊക്കെ കൊത്തി തിന്നപ്പോ സാഹിര്യങ്ങൾക്ക്, മന്ത്രവാദികൾക്ക് മനസ്സിലായി മൂസയുടെ ഭാഗത്താ ശരി. അവർ മൂസാ നബി അംഗീകരിച്ചു. മൂസാ നബി അംഗീകരിച്ചു എന്ന് മാത്രമല്ല, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ നിലപാട് ശരിയാണെന്ന് ഫിർഔന്റെ ചെലവിൽ, ഫിർഔന്റെ ദർബാറിൽ, ഫിർഔന്റെ കൊട്ടാരത്തിൽ അസത്യം സ്ഥാപിക്കാൻ ശ്രമിക്കാൻ നിന്ന ആ സാഹിര്യങ്ങൾ ഒന്നടങ്കം മുസ്ലിമായപ്പോ ഫിർഔനിന്റെ ചോദ്യം, എന്റെ അനുവാദമില്ലാതെ മൂസയെ പിൻപറ്റാൻ നിങ്ങൾ ആരാണ്? അവന്റെ ഓർഡർ എന്താണെന്നറിയോ? വലത്തെ കാലും വലത്തെ കൈയും ഇടത്തെ കാലും ക്രോസ് ആയിട്ട് മുറിച്ചു കളയാൻ, അല്ലെങ്കിൽ ഇടത്തെ കൈയും വലത്തെ കാലും ഇങ്ങനെ എതിർ എതിർ ദിശയെന്ന് മുറിച്ചു കളയാൻ, കൊന്നുകളയാൻ വേണ്ടി വിധിച്ചു. അവിടെയാണ് ഫിർഔന്റെ ഭാര്യ ആസിയ ബീബി പ്രസിദ്ധമാകുന്നത്. വിശുദ്ധ ഖുർആനിൽ പേരെടുത്ത് പറഞ്ഞു മറിയം ഇബ്നത്ത് ഇമ്രാൻ. മറിയം ബീബിയുടെ കൂടെ അള്ളാഹു സൂചിപ്പിച്ച ഒരു പേരാണ് ഇമ്രാത്തു ഫിർഔൻ, ആസിയ ബീബി. എന്താ ആസിയ ബീബിയുടെ പ്രത്യേകത? ആസിയ ബീബിയാണ് മൂസാ നബിയുടെ വളർത്തുമ്മ. ചെറ്റക്കുടിൽ ജനിച്ച മൂസാ നബിയെ സമ്പദ് സമൃദ്ധിയുടെ കൊട്ടാരത്തിൽ, അതും ഇസ്രായേല്യരായ ആൺകുട്ടികളെ കൊന്നുകളയും എന്ന് പ്രഖ്യാപിച്ച ഇസ്രായേൽ ജനതക്കുണ്ടായ ആൺകുട്ടികളെ ജനിച്ചാൽ ആണാണെങ്കിൽ പട്ടാളക്കാർ വീട്ടിലേക്ക് വന്ന ആൺകുഞ്ഞുങ്ങളെ കൊന്നുകളയും, പെൺകുഞ്ഞുങ്ങളെ വളർത്താൻ അനുവദിക്കുകയും അവസാനം പെൺകുഞ്ഞുങ്ങൾ വളർന്നാൽ അവരെ മാനഭംഗപ്പെടുത്തുകയും ചെയ്യുന്ന കിരാതമായ നിയമത്തിനിടയിൽ നൈൽ നദിയിലൂടെ ഒരു പെട്ടി ഒഴുക്കി. ആ പെട്ടിയാണ് മൂസാ നബി ഉണ്ടായിരുന്ന പെട്ടി വന്ന് പതിച്ചത്. എവിടെയാണ്? മൂസാ നബിയുടെ ശത്രുവിന്റെ വീടിന്റെ വാതിക്കൽ കൂടി ഒഴുകുന്ന നൈൽ നദിയിൽ കുളിക്കാൻ ഇറങ്ങിയപ്പോ ആസിയ ബീബി കണ്ടു ഒരു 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 പേടകം. തുറന്നു നോക്കി, സുന്ദരനായ കുട്ടി. ഫിർഔന്റെ ബെഡ്റൂമിൽ അവൻ വളർന്നു, ഫിർഔനിന്റെ ഹാളിൽ അവൻ വളർന്നു, ഫിർഔനിന്റെ തീന്മേശയിൽ നിന്ന് ആഹാരം കഴിച്ചു, ഫിർഔനിന്റെ ഭാര്യയുടെ കൂടെ ജീവിച്ചു, ഫിർഔനിന്റെ ഭാര്യയുടെ മകനായി അവൻ ജീവിച്ചു. അതാണ് മൂസ അലൈഹിസ്സലാം. പിന്നീട് അദ്ദേഹം നാട് വിട്ടുപോയി. നാട് വിട്ടു പോകാനും ചരിത്രമുണ്ട്, നമ്മുടെ വിഷയമല്ലാത്തോണ്ട് പറ അത് സൂചിപ്പിക്കുന്നില്ല. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ വളർത്തുമ്മയായ ആസിയ ബീബിയെ തിരിച്ചറിഞ്ഞു. ആസിയ ബീബി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയിൽ വിശ്വസിച്ചു. വിശ്വസിച്ചപ്പോ ഫിർഔന് ദേഷ്യം കൂടി. കാരണം ആരാ വിശ്വസിച്ചത്? ഭാര്യ. നമ്മൾ ആലോചിച്ച് നോക്കിയേ, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഭാര്യ മുസ്ലിമല്ല, ലൂത്ത് നബിയുടെ ഭാര്യ മുസ്ലിമല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പോയിന്റ് ചൂണ്ടിട്ട് പറയുന്നു, റബല്ലാഹു മസലൻ ലില്ലദീന കഫറു ഇംറഅത നൂഹ് വംറഅത ലൂത്ത്. ലൂത്തിന്റെ ഭാര്യ, നൂഹിന്റെ ഭാര്യ, അത് കാഫിരീങ്ങൾക്ക് മാതൃകയാണ്. കാരണം അവർ രണ്ടുപേരും ജീവിച്ച തഹ്ത ആരുടെ കീഴിലാണ്? രണ്ട് അടിമകളുടെ കീഴിൽ. ലറബല്ലാഹു മസലൻ ലില്ലദീന കഫറു ഇംറഅത നൂഹിൻ വംറഅത ലൂത്ത് കാനതാ തഹ്ത അബ്ദൈനി മിൻ ഇബാദിനാ സ്വാലിഹൈൻ ഫഖാനതാഹുമാ ഫലം യുഗ്നിയ അൻഹുമാ മിനല്ലാഹി ശൈആ വഖീല ദുഖുലൻ നാറ മഅ ദാഖിലീൻ. നമ്മളുടെ രണ്ട് സ്വാലിഹായ അടിമകൾ, അഥവാ ഒന്ന് ലൂത്ത്, രണ്ട് നൂഹ്, ആ രണ്ട് അടിമകളുടെ കീഴിൽ ജീവിച്ചവരുടെ ഭാര്യമാർക്ക് അവരെ കൊണ്ട് ഒരു ഉപകാരവും പരലോകത്ത് കിട്ടൂല. തൊട്ടടുത്ത വചനത്തിൽ പറഞ്ഞു, ലറബല്ലാഹു മസലൻ ലില്ലദീന ആമനു ഇംറഅത ഫിർഔൻ. ഫിർഔനിന്റെ ഭാര്യ ആ വിശ്വാസികൾക്ക് മാതൃകയാണ്, വിശ്വാസികൾക്ക് ഉദാഹരണമാണ്. വലറബല്ലാഹു മസലൻ ലില്ലദീന ആമനു ഇംറഅത ഫിർഔൻ. ഫിർഔൻ ചെയ്ത പണി എന്താണെന്നറിയോ? ഒരു സ്ത്രീയുടെ ഈ ലോകത്തെ ഏറ്റവും വലിയ അഭിമാനം അവരുടെ ശരീരമാണ്. ആ ശരീരത്തിലുള്ള വസ്ത്രങ്ങൾ അഴിപ്പിച്ച് അപമാനിച്ചു, സമൂഹത്തിന്റെ മുമ്പിൽ അപമാനിച്ചു. അവിടെ വെച്ച് അവർ പ്രാർത്ഥിച്ചു, ഇത് ഖാലത്ത് റബ്ബി ഇബ്നി ലീ ഇൻദക ബൈതൻ ഫിൽ ജന്ന. പടച്ചോനെ, സ്വർഗ്ഗത്തിൽ ഒരു വീടുണ്ടാക്കി തന്നെ, ബൈതൻ ഫിൽ ജന്ന. പിന്നെ രണ്ടാമത് പ്രാർത്ഥിച്ചെന്താ? വനജ്ജിനീ മിൻ ഫിർഔന വഅമലിഹി വനജ്ജിനീ മിനൽ ഖൗമിൽ ളാലിമീൻ. ഈ ഫിർഔനിൽ നിന്നും അവന്റെ പ്രവർത്തനങ്ങളിൽ നിന്നും എന്നെ രക്ഷപ്പെടുത്തണേ റബ്ബേ. വനജ്ജിനീ മിനൽ ഖൗമിൽ ളാലിമീൻ, അക്രമകാരികളായ ജനതയിൽ നിന്ന് രക്ഷപ്പെടുത്തണേ റബ്ബേ. അവസാനം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെയും അനുയായികളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തിയ രംഗം വിശദീകരിക്കുന്നുണ്ട് ഖുർആനിന്റെ സൂറത്തു ശുഅറായിൽ.
ഇവരിങ്ങനെ ഓടിയാണ്. മൂസാ നബി അനുയായികൾ ഫിർഔനിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടി വിശാലമായ ചെങ്കടലിന്റെ മുമ്പിലെത്തുമ്പോ അവർ ചോദിക്കുന്നുണ്ട്, മൂസ കഥ കഴിഞ്ഞില്ലേ? ബാക്കിൽ ആരാണ്? ഫിർഔനാണ്, അന്നത്തെ ഏറ്റവും വലിയ ശക്തിയുള്ള ഭരണാധികാരി. ചില ഭരണാധികാരികൾ അങ്ങനെയാണ്, അധികാരം കിട്ടാൻ ദൈവമാണെന്ന് പ്രഖ്യാപിക്കും, ദൈവത്വം വാദിക്കും, ദൈവത്തിന്റെ അവതാരമാണെന്ന് പറയും. അത് ലോകത്താദ്യമായി നടപ്പിലാക്കിയത് അന റബ്ബുക്കുമുൽ അഅ്ലാ എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ ഫിർഔനാണ്. ദൈവത്തിന്റെ അവതാരമാണ്, ദൈവത്തിന്റെ വാക്കുകളാണ്, ദൈവത്തി ഞാനാണ് ദൈവത്തിന്റെ ആള് എന്ന തന്ത്രം ലോകത്ത് നടപ്പിലാക്കിയ ഫാസിസ്റ്റ് അന റബ്ബുക്കുമുൽ അഅ്ലാ എന്ന് പറഞ്ഞ ഫിർഔനാണ്. ഞാനാണ് ഏറ്റവും വലിയ റബ്ബ്. ചെങ്കടലിന്റെ വാതിക്കലെത്തി, മുമ്പിലെത്തി. ഇന്നാ ലമുദ്റകൂൻ, മൂസ പിടിക്കപ്പെട്ടല്ലോ. മൂസ നബി പേടിക്കണ്ട, ആ കയ്യിലുള്ള വടി ഫലാ തറൽ ജംആനി ഖാല അസ്ഹാബു മൂസ ഇന്നാ ലമുദ്റകൂൻ. വലിയ സമുദ്രത്തിന്റെ മുമ്പിലെത്തിയപ്പോ അവര് പേടിച്ച് പറഞ്ഞു, നമ്മൾ പിടിക്കപ്പെടുമല്ലോ. ഖാല കല്ലാ ഇന്ന മഇയ റബ്ബീ സയഹ്ദീൻ. അതാണ് വിശ്വാസിയുടെ തവക്കുൽ. അവിടെ വെച്ചുകൊണ്ട് മൂസാ നബി പ്രഖ്യാപിച്ചു, ഇന്ന മഇയ റബ്ബി, എന്റെ കൂടെ എന്റെ റബ്ബുണ്ട്, സയഹ്ദീൻ, അവൻ എനിക്ക് വഴി കാണിക്കും. അപ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല വഹി ഇറക്കി, ഫഔഹൈനാ ഇലാ മൂസാ അൻ അദ്രിബ് ബിഅസാകൽ ബഹർ. മൂസാ, നിന്റെ കയ്യിലുള്ള വടി കൊണ്ട് നീ എന്ത് ചെയ്തോ? ഈ കടലിലടിച്ചോ. അപ്പൊ ഒരു ചോദ്യമുണ്ട്, മൂസാ നബിയുടെ കയ്യിൽ എന്തിനാ വടി? വടി പാമ്പായി. അനി അനിദ്രിബി അസാക്കൽ ഹജറ, കല്ലടിക്കാൻ പറഞ്ഞു. ഇവിടെ പറഞ്ഞു അനിദ്രിബി അസാക്കൽ ബഹർ, കടലടിക്കാൻ പറഞ്ഞു. മൂസാ നബി വടിയും തമ്മിൽ എന്താ ബന്ധം? മൂസാ നബിയുടെ ഒരു ആട്ടിടയനായിരുന്നു മൂസാ നബി. അപ്പൊ അതിൽ വടിയുണ്ടാവും. അതാ മൂസാ നബിയുടെ കൂടെ എപ്പോഴും വടിയുണ്ടായിരുന്നു. അതാണ് ഖുർആൻ മൂന്ന് സ്ഥലങ്ങളെ കുറിച്ച് പറഞ്ഞത്. അങ്ങനെ അടിച്ചപ്പോ ഫൻഫലക ഫകാന കുല്ലു ഫിർകിൻ കത്തൗദിൽ അളീം, വലിയ ഒരു മല പോലെ ഇങ്ങനെ പർവ്വതം പോലെ മാറിക്കൊടുത്തു. അതാ രണ്ട് രണ്ട് ജലാശയങ്ങളുടെ വലിയ രണ്ട് മലകളായി ഇങ്ങനെ മാറിക്കൊടുത്തു. അതിനിടയിലൂടെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പോയി. വഅൻജൈനാ മൂസാ വമൻ മഅഹു അജ്മഈൻ, മൂസാ നബിയെയും മൂസാ നബിയുടെ കൂടെയുള്ള എല്ലാവരെയും ജമീഅൻ എല്ലാവരെയും അജ്മഈൻ അല്ലാഹു രക്ഷപ്പെടുത്തി. സുമ്മ അഗ്റഖനൽ ആഖരീൻ, എന്നാലോ പിടിക്കാൻ വന്ന സൈന്യത്തെയും ഫിർഔനെയും അല്ലാഹു സുബ്ഹാനഹു വ തആല മുക്കിക്കൊന്നു. ഈ മുക്കിക്കൊന്നു എന്ന് മാത്രമല്ല, അബൂലഹബിന്റെ ചരിത്രത്തിൽ തബ്ബത് യദാ അബീ ലഹബിൻ വതബ, അബൂലഹബ് നശിക്കട്ടെ, അബൂലഹബിന്റെ ഇരു കരങ്ങളും നശിക്കട്ടെ എന്ന് പറഞ്ഞു. അബൂലഹബിന്റെ ശരീരത്തെക്കുറിച്ച് അവശേഷിപ്പിക്കുമെന്ന് പറഞ്ഞില്ല. നമ്രൂദിന്റെ ചരിത്രത്തിൽ നമ്രൂദിന്റെ ശരീരത്തെ അവശേഷിപ്പിക്കുമെന്ന് പറഞ്ഞില്ല. പക്ഷെ ഇവിടെ അള്ള പറഞ്ഞു, ബിബദനിക ലിതകൂന ലിമൻ ഖൽഫക ആയ. ഇവന്റെ ശരീരത്തെ ശേഷം വരുന്നവർക്ക് ദൃഷ്ടാന്തമാക്കും. ഈമാൻ കുറയുമ്പോ അത് ഓർത്താ മതി. ഈമാൻ കുറയുമ്പോ ഫിർഔന്റെ ശരീരം ഓർത്താ മതി. വഇന്ന കസീറൻ മിനൻ നാസി അൻ ആയാതിനാ ലഗാഫിലൂൻ. ധാരാളം ആളുകളും ആ ദൃഷ്ടാന്തത്തെ തൊട്ട് അശ്രദ്ധരാണ്. അള്ളാഹുവിന്റെ ചരിത്ര രേഖകളെ തൊട്ട് ചരിത്രപരമായ അവശിഷ്ടങ്ങൾ ഈ ലോകത്ത് അവശേഷിപ്പിച്ച റബ്ബ് അതിൽ ദൃഷ്ടാന്തം പഠിക്കാനാണ്. ലഗാഫിലൂൻ. മമ്മീനെ കുറിച്ച് ചർച്ച ചെയ്താൽ പോരാ. മമ്മി എന്നത് ഫിർഔനിന്റെ ചരിത്രത്തിൽ നമുക്കൊരു പാഠമുണ്ട്, ഗുണപാഠമുണ്ട്. അങ്ങനെ മൂസാ നബി രക്ഷപ്പെടു രക്ഷപ്പെട്ടു. ഇത് വലിയ സന്തോഷമുള്ള ദിവസമാണ്. അതുകൊണ്ട് തന്നെയാണ് മഹാനായ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ഫസ്വാമഹു മൂസ, മുഹറം പത്തിന് മൂസാ നബി നോമ്പ് പിടിച്ചത്. മുഹറം പത്തിന്റെ നോമ്പ് ആരുമായി ബന്ധപ്പെട്ടാണ്? മൂസാ നബിയുമായി ബന്ധപ്പെട്ടാണ്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെത്തിയപ്പോൾ ഫറഅൽ യഹൂദ തസൂമു യൗമ ആശുറ, ആശുറ മുഹ- മുഹറം പത്തിന് യഹൂദികൾ നോമ്പ് പിടിക്കുന്നത് കണ്ടു. മഹാദ, റസൂൽ ചോദിച്ചു, എന്താണത്? ഹാദാ യൗമുൻ സ്വാലിഹുൻ, ഇത് നല്ലൊരു ദിവസമാണ്. നജ്ജല്ലാഹു ബനി ഇസ്രായീല മിൻ അദുവിഹിം, നജ്ജല്ലാഹു ബനി ഇസ്രായീല മിൻ അദുവിഹിം, ബനു ഇസ്രായേലരെ അവരുടെ ശത്രുവായ ഫിർഔനിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ദിവസമാണ് മുഹറം പത്ത്. ഫസ്വാമഹു മൂസ, അതുകൊണ്ട് മൂസ നബി നോമ്പ് പിടിച്ചു. അപ്പൊ റസൂൽ പറഞ്ഞു, ഫന അഹക്കും ബി മൂസ മിൻകും, ഞാൻ നിങ്ങളെക്കാൾ മൂസയോട് അടുത്ത ആളാണ്. കാരണം ഒരൊറ്റ ജൂതനും മൂസാ നബിയെ കണ്ടിട്ടില്ല. മൂസാ നബി മരിച്ച ശേഷം ഒരാളും മൂസാ നബിയെ കണ്ടിട്ടില്ല. പക്ഷേ അള്ളാഹുവിന്റെ റസൂൽ ഇസ്രാ മിഅ്റാജിന്റെ രാത്രിയിൽ മൂസാ നബിയെ കണ്ടു എന്ന് മാത്രമല്ല, മൂസാ നബിയുമായി സംസാരിച്ചെന്ന് മാത്രമല്ല, അമ്പത് വക്കത്ത് നമസ്കാരം അഞ്ച് വക്കത്തായി ചുരുക്കാൻ കാരണം ആരാണ്? മൂസാ നബിയാണ്. അതാണ് റസൂൽ പറഞ്ഞത്, ഫഅന അഹക്കും ബി മൂസാ മിൻകും. മൂസ, ഞാൻ നി- നിങ്ങളെക്കാളും എന്നോടാണ് മൂസ അടുത്തത്, ഞാൻ മൂസയോട് നിങ്ങളെക്കാളും അടുത്തവനാണ്. ഫസ്വാമഹു വഅമറ ബിസിയാമിഹി. അങ്ങനെ റസൂൽ നോമ്പ് പിടിക്കാൻ പറഞ്ഞു. അങ്ങനെ ആദ്യത്തെ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടത് മുഹറം പത്തിലെ നോമ്പാണ്. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, പ്രവാചകന്റെ വഫാത്തിന് തൊട്ടു മുമ്പ് ഒരു ഹദീസിൽ കാണാം, അതായത് ഈ ജൂതന്മാരുമായി ഖിലാഫാകേണ്ട കുറെ മേഖലകൾ വന്നു. അതിനൊരു പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ മദീനയിൽ മുസ്ലിം വേഷത്തിൽ വന്ന് ജൂതന്മാർ ഫിത്ന ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ ഖുർആൻ പറഞ്ഞു, അവരുമായി ആ ഫിത്നയുടെ സമയത്ത് പറഞ്ഞു മൈത്രി ബന്ധം സ്ഥാപിക്കരുത്, ഖാലിഫുൽ യഹൂദ്, യഹൂദികളുമായി ഭിന്നിപ്പ് കാണിക്കണം. അങ്ങനെയാണ് മീശ വെട്ടിച്ചുരുക്കാനും താടി വളർത്താൻ ആളുകൾ പഠിപ്പിച്ചു, താടി വളർത്താനൊക്കെ പഠിപ്പിച്ചു. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ വാലൈക്കും അസ്സലാം എന്ന് പറയണം. അപ്പൊ ജൂതന്മാരെന്താ പറയാ? അസ്സാമു അലൈക്കും എന്ന് പറയും. അസ്സാമു അലൈക്കും എന്ന് പറഞ്ഞാൽ നമ്മളെന്താ പറയേണ്ടത്? അസ്സാമു അലൈക്കും, നീ നശിക്കട്ടെ എന്നാണ്. അപ്പൊ നമ്മൾ അലൈക്കും എന്ന് പറയണം, നീ നശിക്കട്ടെ. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാലോ നീ പറയണം വഅലൈക്കും അസ്സലാം. മനസ്സിലായില്ലേ? അസ്സലാമു അലൈക്കും എന്ന് പറയേണ്ട സ്ഥാനത്ത് സ്വഹാബത്തിനോട് ഈ ജൂതന്മാർ അസ്സാമു അലൈക്കും എന്ന് പറഞ്ഞു. കേൾക്കുമ്പോ അസ്സലാമു അലൈക്കും, അങ്ങനെയല്ല, അസ്സാമു അലൈക്കും എന്ന്, നശിക്കട്ടെ. ആ ഒരു സന്ദർഭത്തിൽ റസൂൽ പറഞ്ഞു, ഇതാ മുഹറം പത്തിന് അവർ നോമ്പ് പിടിക്കുന്നു, നമ്മൾ മുഹറം പത്തിന് മാത്രം നോമ്പ് പിടിച്ചാൽ അവരോട് ഐക്യം പ്രകടിപ്പിക്കലാകും. അതുകൊണ്ട് മുഹറം ഒമ്പതിനും ഞാൻ അടുത്ത കൊല്ലം ജീവിച്ചിരുന്നാൽ നോമ്പ് പിടിക്കും. അങ്ങനെയാണ് മുഹറം ഒമ്പതിലെയും പത്തിലെയും നോമ്പ് വന്നത്. അതുകൊണ്ട് എല്ലാവരും ആത്മാർത്ഥമായി ആ നോമ്പ് അനുഷ്ഠിക്കുക. ഒരു കൊല്ലക്കാലം യുകഫിറു സനത്തൽ മാളിയ, കഴിഞ്ഞു പോയ വർഷത്തെ പാപം, വസ്വ- വസൗമു ആശുറ യുകഫിറു സനത്തൽ മാളിയ, കഴിഞ്ഞ വർഷത്തെ പാപം അള്ളാഹു മായ്ച്ചു തരും ഒരൊറ്റ ദിവസത്തെ നോമ്പ് കൊണ്ട്. അള്ളാഹു അതിന് നമുക്ക് ഏവർക്കും തൗഫീക്ക് നൽകട്ടെ. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സൂക്ഷിക്കണമേ എന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, മുഹറം മാസവുമായി ബന്ധപ്പെട്ട് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ സൂചിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഒന്ന്, മുഹറം മാസം പലപ്പോഴും ശകുനത്തിന്റെ മാസമായി പല ആളുകളും കാണാറുണ്ട്. നമ്മൾ മനസ്സിലാക്കണം, ശകുന വിശ്വാസം കടന്നു വന്നത് യഹൂദികളിൽ നിന്നാണ്. അവർക്ക് പോലും മുഹറം മാസം നല്ല മാസമാണ്. എന്നാൽ നമ്മിൽ എങ്ങനെ ഈ ശകുന വിശ്വാസം കടന്നു വന്നു എന്ന് ചോദിച്ചാൽ, മുഹറം മാസത്തിലാണ് ആര് മരിച്ചത്? ഹുസൈൻ റളിയല്ലാഹു അൻഹു മരിച്ചത്. അതുകൊണ്ട് തന്നെ ഷിയാക്കളെ സംബന്ധിച്ചിടത്തോളം മുഹറം മാസം അള്ളാഹുവിന്റെ കിതാബിൽ പുണ്യകരമായ മാസമാണെന്നെണ്ണിയ നാല് മാസത്തിൽ മിൻഹ അർബഅത്തുൻ ഹുറുമുൻ, നാല് മാസം പവിത്ര മാസമാണെന്ന് എണ്ണുമ്പോ അതിലൊരു മാസമാണെന്ത്? മുഹറം എന്ന് പറയുന്നത്. അപ്പൊ ഖുർആൻ പവിത്രമായ മാസം ഷിയാക്കൾക്ക് വേണ്ടി നമ്മൾ എന്താ എന്ത് ചെയ്യണ്ട? ശകുന മാസമായി കാണേണ്ടതില്ല. ശകുന മാസമല്ല മുഹറം, ശകുന മാസമല്ല സഫർ. അപ്പൊ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, കല്യാണത്തിന്റെ ഏറ്റവും കൂടുതൽ ഹാള് കിട്ടാൻ ചാൻസ് ഉള്ളത് മുഹറം മാസം. വീട് കയറി താമസിക്കാൻ കന്നിമാസം എന്നൊക്കെ പറയും ചില ആളുകൾ, കന്നിമാസം എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് വീട് കയറി താമസിക്കില്ല, ശകുനാണ്, ശകുന വിശ്വാസമാണ്. എന്നിട്ട് ഈ ശകുന വിശ്വാസം വെച്ച് വീട് കയറി താമസിച്ചിട്ട് പിറ്റേ ദിവസം മരിച്ചു പോണില്ലേ? ഇസ്ലാമിൽ അങ്ങനെയില്ല. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ലാ ആദ്വ വലാ വലാ ഹാമത വലാ സഫർ, ശകുനം എന്ന് പറയുന്ന പരിപാടിയില്ല. അന്ന് അവർ ഉപയോഗിച്ച പദങ്ങളാണ് റസൂൽ ഉപയോഗിച്ചത്. പറത്തി, പക്ഷീനെ പറത്തിയിട്ട്, അല്ലെങ്കിൽ ഒരു കോഴി കൂവിയാൽ, അല്ലെങ്കിൽ സഫർ മാസം വന്നാൽ. മക്കക്കാർക്ക് പോലും സഫർ മാസമായിരുന്നു നെഹ്സ്, മുഹറം മാസമായിരുന്നില്ല. അപ്പോ മുഹറം മാസം ഒരു നെഹ്സായിട്ട് ചില കലണ്ടറിലൊക്കെ നെഹ്സ് രേഖപ്പെടുത്തിയിട്ടുണ്ട്, മുഹറം മാസത്തിലും സഫർ മാസത്തിലൊക്കെ. നമ്മൾ ആ വിശ്വാസത്തിന്റെ കൂട്ടത്തിൽ പോകാൻ പാടില്ല. അതേപോലെ തന്നെ അത്വീറത്തു ഷിർക്കുൻ, അത്വീറത്തു ഷിർക്കുൻ, റസൂല് പറഞ്ഞു അത്വീറത്തു ഷിർക്കുൻ, അത്വീറത്തു ഷിർക്കുൻ. ശകുനം നോക്കുന്നത് ഷിർക്കാണ്. അൽ ഖൈറു വശർറു മിനല്ലാഹ്, നന്മയും തിന്മയും വരുത്തുന്ന ആരാണ്? അല്ലാഹുവാണ്. ഖുൽ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാനാ. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്താണോ രേഖപ്പെടുത്തിയത് അതേ നമുക്ക് വരുള്ളൂ. അതാ വിശ്വാസിയുടെ വിശ്വാസം. അല്ലാതെ മുഹറം മാസത്തിൽ കാറ് മേടിച്ചുകൊണ്ട് അപകടം സംഭവിച്ചു, മുഹറം മാസത്തിൽ കുട്ടിയുണ്ടായതുകൊണ്ട് അംഗവൈകല്യം ഉണ്ടായി, മുഹറം മാസത്തിൽ സ്ഥലം മേടിച്ചുകൊണ്ട് എന്റെ സമ്പത്ത് മൊത്തം അതോടുകൂടി തീർന്നു, മുഹറം മാസത്തിൽ സൗദി പോയതുകൊണ്ട് ജോലി ശരിയായില്ല, നമുക്കങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല. രണ്ടാമത്തെ നമുക്കിടയിൽ വസ്വാസമുള്ളൊരു വിഷയമാണ്, കലണ്ടറിൽ തിങ്കളാഴ്ചയാണ് മുഹറം ഒമ്പത്, ചൊവ്വാഴ്ചയാണ് മുഹറം പത്ത്. അത് ചില രീതിയിൽ ചില സഹോദരങ്ങൾ പറയുന്നത് ചൊവ്വാഴ്ചയാണ് മുഹറം ഒമ്പത്, ബുധനാഴ്ചയാണ് മുഹറം പത്ത്. ഇപ്പൊ എന്താ ഇപ്പൊ ചെയ്യാ? നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം എന്ന് പറഞ്ഞാൽ നമ്മൾ അതിനൊരു കാര്യം പഠിച്ചു വെക്കണം. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ച് ബഹളമുണ്ടാക്കി പോകുന്നതിന്റെ അപ്പുറത്തേക്ക് അതിന്റെ വിഷയം എന്താണെന്ന് മനസ്സിലാക്കി വെക്കണം. മാസപ്പിറവി കാണാൻ നിർബന്ധമായത് മൂന്ന് മാസങ്ങളിലാണ്. ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, എല്ലാ അറഫാ ദിനത്തിനും പറയണം, നോമ്പിനും പറയണം, പിന്നെ പെരുന്നാളിനും പറയണം. മാസപ്പിറവി നിർബന്ധമായും കാണേണ്ടത് മൂന്ന് സന്ദർഭത്തിലാണ്. സുമൂ ലിറുഅയതിഹി, വഫ്തിറൂ ലിറുഅയതിഹി, വൻസിഖൂ ലഹ, അല്ലെങ്കിൽ വൻസിഖൂ ലഹു എന്നോ അങ്ങനെ എന്തോ ഹദീസിലുള്ളത്. അപ്പൊ സുമൂ ലിറുഅയതിഹി, നിങ്ങൾ റുഅയ കണ്ടാൽ നോമ്പ് പിടിക്കണം. അതേത് മാസമാണ്? റമദാൻ. വഫ്തിറൂ ലിറുഅയതിഹി, റുഅയ കണ്ടാൽ പെരുന്നാൾ ആഘോഷിക്കണം. ഏത് മാസത്തിലാണ്? ഷവ്വാൽ. വൻസിഖൂ ലഹ എന്ന് പറഞ്ഞാൽ ഏത് മാസത്തിലാണ്? വൻസിഖു എന്ന് പറഞ്ഞാൽ ഹജ്ജ്, ദുൽഹജ്ജ് മാസം. ഈ കൽപ്പന കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർത്തിയിരുന്നെങ്കിൽ നമുക്ക് ശാസ്ത്രീയമായിട്ട് നിലാവ് കാണാൻ വേണ്ടി ചാനലിന്റെ മുമ്പിൽ ഒന്നും പോയിരിക്കണ്ട, ശാസ്ത്രീയമായിട്ട് തന്നെ കണ്ടാ മതി. പക്ഷെ അതിന്റെ കൂട്ടത്തിൽ റസൂല് പറഞ്ഞു, ഫൈന ഉമ്മാ ഊബിയാലൈക്കും, നിങ്ങൾക്ക് കാണാൻ പറ്റാതെ വന്നാൽ, മേഘം കൊണ്ട് നിറഞ്ഞാൽ, പുകപടലങ്ങൾ കൊണ്ട് നിറഞ്ഞാൽ, ദൃഷ്ടിയിൽ പെടാതിരുന്നാൽ എന്ത് ചെയ്യണം? മുപ്പത് കണക്കാക്കണം. അതുകൊണ്ട് തന്നെ റമദാൻ മാസത്തിന്റെ നോമ്പും ഷവ്വാലിന്റെ റമദാൻ മാസത്തിന്റെ ഹിലാലും ഷവ്വാലിന്റെ ഹിലാലും ദുൽഹജിന്റെ ഹിലാലും നമുക്ക് ഈ ശാസ്ത്രീയ തെളിവനുസരിച്ച് അംഗീകരിക്കാൻ പറ്റൂല. അതുകൊണ്ടാണ് നമ്മൾ ഈ മൂന്ന് മാസം പറയുന്നത്.
രണ്ടാമത്തെ ഒരു പ്രശ്നം, ചിലപ്പോ പറയാറുണ്ടല്ലോ, സൂര്യൻ അസ്തമി സൂര്യൻ അസ്തമിക്കുന്നതിന്റെ പത്ത് മിനിറ്റ് മുമ്പ് ചന്ദ്രൻ അസ്തമിച്ചു പോകും, അതുകൊണ്ട് റമദാൻ മുപ്പതാണ്, അത് കഴിഞ്ഞ ദിവസമാണ് പെരുന്നാൾ. അങ്ങനെ പറയാൻ പറ്റും. അങ്ങനെ പറയുന്നത് സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ പിന്നെ ചന്ദ്രൻ ആകാശത്തുണ്ടെങ്കിലേ കാണാൻ പറ്റുള്ളൂ. സൂര്യൻ അസ്തമിക്കുന്നതിന്റെ പത്ത് മിനിറ്റ് മുമ്പ് ചന്ദ്രൻ അസ്തമിച്ചിട്ട് ഇരുപത്തൊമ്പതാമത്തെ രാവിന്റെ അന്ന് കടപ്പുറത്ത് പോയി നോക്കി എന്നാൽ കിയാമത്ത് നാളെ വരെ ആ നിലാവ് കാണൂല. എന്തേ സംഭവം മറഞ്ഞു പോയി. എന്നാൽ സൂര്യൻ അസ്തമിച്ചൊരു ഒരു മിനിറ്റ് കാണാൻ വകുപ്പുണ്ടെങ്കിലോ നമുക്ക് നോക്കാം, അവിടെ ഉണ്ടാവും. സൂര്യൻ അസ്തമിക്കുന്നതിന് അഞ്ച് മിനിറ്റ് മുമ്പ് ചന്ദ്രൻ അസ്തമിച്ചു പോയി, പിന്നെ ചന്ദ്രനെ കാണുമോ? കാണാത്ത ചന്ദ്രനെ നോക്കിയിട്ട് നാളെ നോമ്പാന്ന് അവർ അംഗീകരിക്കണം. അത് ഒഴിവാക്കാൻ അങ്ങനെ പറയുന്നത്. ഇനി മുഹറം ഉൾപ്പെടെയുള്ള ബാക്കി മാസങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത് നിർബന്ധ ഈ ഫഖ്ദിറൂ ലഹു അല്ലെങ്കിൽ ഫക്മിലു ഇദ്ദത്ത സലാസിൻ മുപ്പത് കണക്കാക്കണം, അങ്ങനെയൊന്നും അവിടെ ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ എത്തിച്ചേരുന്ന നിലപാട് ഈ മൂന്ന് മാസം ഒഴിച്ച് ബാക്കി മാസങ്ങളെ എന്ത് ചെയ്യാം, ശാസ്ത്രീയമായി നിലാവ് കാണുന്ന, ശാസ്ത്രീയമായി കണ്ണുകൊണ്ട് കണ്ടില്ലേലും നിലാവ് അവിടെ ഉണ്ടെങ്കിൽ അതനുസരിച്ച് മാസം കണക്കാക്കി പോരാം. പക്ഷെ ഈ മൂന്ന് മാസം റസൂലിന്റെ കൃത്യമായ കൽപ്പനയുള്ളത് കൊണ്ട് അത് പറ്റില്ല. അതുകൊണ്ടാണ് ഈ കലണ്ടറിൽ ഈ വ്യത്യാസം വരുന്നത്. ഇനി ചില ആളുകൾ നോക്കാറുണ്ട്, നോക്കി പറയാറുണ്ട്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എന്താണോ മനസ്സിന് യോജിക്കുന്നത് ആ നിലപാട് നമുക്ക് സ്വീകരിക്കാം. ബുധനോ ചൊവ്വയോ അല്ലെങ്കിൽ തിങ്കൾ ചൊവ്വ അല്ലെങ്കിൽ ചൊവ്വ ബുധൻ, ആ രീതിയിൽ സ്വീകരിക്കാം. അതിൽ ഹറാമും വിദഗ്ധത്വമൊന്നും ഇല്ലാത്ത ഒരു വിഷയമാണ്. അതുകൊണ്ട് വസ്വാസ് മാറാൻ വേണ്ടി ഞാൻ പറഞ്ഞാണ്. ഇങ്ങനെ വരാനുള്ള കാരണം ഇതാണ്. ഇതാണ് ആ വിഷയത്തെ സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്. എല്ലാവരും മുഹറം നോമ്പ് പിടിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീക്ക് നൽകട്ടെ. മുഹറം മുഹറം ഒമ്പതിലെയും പത്തിലെയും നോമ്പ് വളരെ പ്രതിഫലമുള്ള നോമ്പാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഖബറുകളെ വിശാലമാക്കട്ടെ. നാളെ ഒരു സംഘം ആളുകളെ സ്വർഗത്തിലേക്കും മറുസംഘം ആളുകളെ നരകത്തിലേക്കും കൊണ്ടുപോകുമ്പോൾ സ്വർഗം നൽകുന്നവരിൽ അള്ളാഹുവെ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹുവെ ഞങ്ങളുടെ മാതാപിതാക്കൾ, കുടുംബമിത്രാദികൾ, സഹോദരങ്ങൾ അവരുടെ കബറിടത്തെ നീ വിശാലമാക്കി കൊടുക്കണേ റഹ്മാനെ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന എല്ലാവരുടെയും ബുദ്ധിമുട്ടുകൾ നീ മാറ്റി കൊടുക്കണേ റഹ്മാനെ. സാമ്പത്തികമായും കുടുംബപരമായും ദാമ്പത്തികമായും ഒക്കെ പ്രയാസപ്പെടുന്നവരുടെ വേദനകൾ നീ മാറ്റി കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ ഞങ്ങളുടെ ഹൃദയങ്ങളെ നീ കൂട്ടിയിണക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ഇബാദത്തുകൾ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് സഹോദരങ്ങൾ അള്ളാഹു അവർക്ക് നീ സ്വർഗം പ്രദാനം ചെയ്യണേ റഹ്മാനെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.